മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ജഗദീഷ്. കോമഡികളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ അദ്ദേഹം ഈയിടെയായി അച്ഛൻ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. 2023-ൽ ഇറങ്ങിയ ഫാലിമിയിലും ഈയിടെ പുറത്തിറങ്ങിയ വാഴ എന്ന സിനിമയിലുമൊക്കെ അച്ഛൻ കഥാപാത്രമായാണ് ജഗദീഷ് എത്തിയത്. പലരും തന്നോട് ചെറുപ്പമായിട്ടുണ്ടല്ലോ എന്ന് പറയാറുണ്ടെന്നും കാണാൻ ചെറുപ്പമാണെങ്കിലും താനൊരു ചെറുപ്പക്കാരനല്ലെന്ന് സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടെന്നും പറയുകയാണ് ജഗദീഷ്. താൻ ഇനിയും ഒരു നായകനായി നടന്നാൽ പ്രേക്ഷകർ ചൂരൽ കൊണ്ട് നല്ല അടി തരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജഗദീഷ്. പലരും എന്നോട് വളരെ ചെറുപ്പമായിട്ടുണ്ടോ അല്ലയോ എന്ന് പറയാറുണ്ട്. ഞാൻ കാണാൻ ചെറുപ്പമായിരിക്കാം, പക്ഷേ ഞാനത്ര ചെറുപ്പമല്ല എന്നാണ് അപ്പോൾ മറുപടി നൽകാറുള്ളത്. കാണാൻ ചെറുപ്പമാണെങ്കിലും ഞാനൊരു ചെറുപ്പക്കാരനല്ലെന്ന് സ്വയം ആദ്യം മനസ്സിലാക്കണമല്ലോ. എന്നിൽ നിന്ന് എന്താണോ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് അതാണ് ഞാൻ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഒരു അച്ഛൻ സ്റ്റേജിലാണ്. അതിൽ നിന്നുകൊണ്ട് എങ്ങനെ വെറൈറ്റി കൊടുക്കാമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. വേണമെങ്കിൽ ഫ്ലാഷ് ബാക്കിൽ രണ്ട് സീനിലൊക്കെ റൊമാൻസ് കൊടുക്കാം. അത് ചിലപ്പോൾ ജനം സഹിക്കും. ഡി എഡ്ജിങ്ങോ ഗ്രാഫിക്സോ ഇല്ലാതെ തന്നെ കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാം. കഥാപാത്രത്തിന്റെ വ്യത്യസ്തത കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ സിനിമയിലെയും അച്ഛന്മാർ വ്യത്യസ്തരായിരിക്കണമെന്നാണ്. ഫാലിമിയിലെ അച്ഛനല്ല വാഴയിലെ അച്ഛൻ. അയാളുടെ പെരുമാറ്റങ്ങളും ചലനങ്ങളും ഇമോഷൻസുമെല്ലാം വ്യത്യസ്തമാകണം. ആ ഒരു വ്യത്യാസം തനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെന്നാണ് വിശ്വാസം എന്നാണ് ജഗദീഷ് പറയുന്നത്.